കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥികളോട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ മാറ്റി നിർത്തിയ അധ്യാപകനെ തിരിച്ചെടുത്തു. ആഭ്യന്തര പരാതി പരിഹാര സെൽ അന്വേഷിച്ചതിനു ശേഷം അധ്യാപകനെ ഗുണദോഷിച്ചാണ് തിരിച്ചെടുത്തത്.
കാസർകോട്ടെ കേരള കേന്ദ്ര സർവകലാശാലയിലെ English and Comparative Literature Assistant Professor Doctor Iftikhar അഹമ്മദിനെയാണ് ആഭ്യന്തര പരാതി പരിഹാര സെൽ അന്വേഷണത്തിന് ശേഷം തിരിച്ചെടുത്തത്. ക്ലാസ് മുറിയിൽ മോഹാലസ്യപ്പെട്ട് വീണ പെൺകുട്ടിയെ മദ്യപിച്ചെത്തിയ ഇഫ്തിഖർ അഹമ്മദ് ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ നിരവധി വിദ്യാർത്ഥിനികൾ അധ്യാപകന്റെ മോശം പെരുമാറ്റത്തിനെക്കുറിച്ച് പരാതി നൽകിയിരുന്നു. പരാതി നൽകിയ 34 വിദ്യാർത്ഥിനികൾ അന്വേഷണ സമയത്ത് നൽകിയ മൊഴികളിൽ നേരിയ വ്യത്യാസമുണ്ടെന്ന് ആഭ്യന്തര പരാതി പരിഹാര സെൽ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ അധ്യാപകനോട് നന്നായി പെരുമാറണമെന്ന് ഉപദേശിച്ചുകൊണ്ടാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. 19 വിദ്യാർത്ഥികൾ ICC അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിരുന്നു. ജനുവരി 5-ന് നൽകിയ പരാതി ജനുവരി 16-നാണ് VC പരാതി സെല്ലിന് കൈമാറുന്നത്. 16 സിറ്റിംഗാണ് ICC നടത്തിയത്. ഒടുവിൽ കുറ്റാരോപിതനായ അധ്യാപകനെ ഗുണദോഷിച്ചു വിടുകയായിരുന്നു. ആഭ്യന്തര പരാതി പരിഹാര സെല്ലിൽ ഡോക്ടർ KA ജർമ്മനിയുടെ നേതൃത്വത്തിൽ 11 അംഗങ്ങളാണുള്ളത്. വിദ്യാർത്ഥികൾ നൽകിയ മൊഴികളും പരാതികളും ചേർത്തുവെച്ച് നിഗമനത്തിലെത്താനാവുന്നില്ല എന്ന വിചിത്ര നിരീക്ഷണമാണ് റിപ്പോർട്ടിലുള്ളത്. അധ്യാപകൻ ഒന്നാം വർഷ ക്ലാസുകൾ നൽകേണ്ടതില്ല എന്ന നിർദ്ദേശവുമുണ്ട്. വകുപ്പ് തല അന്വേഷണമാവാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നല്ല പൊതുസമ്പർക്ക പ്രവർത്തകനാണ് അധ്യാപകനെന്ന് പ്രശംസിക്കുന്നുമുണ്ട്. ലൈംഗികാതിക്രമ കേസിൽ അധ്യാപകനെതിരെ ബേക്കൽ പോലീസിൽ കേസുണ്ട്. അധ്യാപകനെ തിരിച്ചെടുത്തതിൽ വിദ്യാർത്ഥികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുയരുകയാണ്. Kairali News, Kasaragod.